നമസ്കാരം. ആഗോള നിർമ്മാണ ഹബ്ബായി മാറാനുള്ള ലക്ഷ്യവുമായി ഇന്ത്യ മുന്നോട്ട് നീങ്ങുമ്പോൾ ആ നീക്കത്തിന്റെ ആക്കം വർദ്ധിപ്പിക്കുന്ന ചില അനുകൂല സാഹചര്യങ്ങൾ സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. യു എസുമായുള്ള വ്യാപാര യുദ്ധത്തെ തുടർന്ന് ചൈനയ്ക്കേറ്റുകൊണ്ടിരിക്കുന്ന തിരിച്ചടികൾ ഇന്ത്യക്ക് ഗുണകരമായി മാറുന്ന കാഴ്ചയാണിപ്പോഴുള്ളത്. ചൈനയിൽ വേരോട്ടം നടത്തിയിരുന്ന പല ആഗോള കമ്പനികളും ചൈനയ്ക്ക് പുറത്തുള്ള രാജ്യങ്ങളിലേക്ക് കൂടുമാറാനുള്ള തന്ത്രപ്പാടിലാണ്. ഇത്തരം കമ്പനികൾക്ക് അവരുടെ നിർമ്മാണ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ എന്തുകൊണ്ടും അഭികാമ്യമെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അത്തരത്തിൽ ആകർഷണീയമായ ഇന്ത്യയിൽ എത്രയും വേഗം വേരുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ ധാരാളം കമ്പനികൾ ആരംഭിച്ചും കഴിഞ്ഞു. ലോകത്തിൽ അതിവേഗ കുതിപ്പ് നടത്തുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. രാജ്യത്തിന്റെ നിലവിലെ ഈ സ്ഥിതി ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള കമ്പനികളുടെ ചുവടുമാറ്റത്തോടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തപ്പെടും എന്നതിൽ തർക്കമില്ല. മുൻകാലങ്ങളിൽ പല ആഗോള കമ്പനികളെയും ചൈനയിലേക്ക് ആകർഷിച്ചിരുന്ന പ്രധാന ഘടകം അവിടെ കുറഞ്ഞ ചെലവിൽ ഉൽപാദനം നടത്താനാകും എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറഞ്ഞ ചെലവിൽ നിർമ്മാണം സാധ്യമാക്കാൻ കഴിയുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ചൈനയെ കടത്തിവെട്ടി ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. U S News and World റിപ്പോർട്ടാണ് കുറഞ്ഞ ഉൽപാദന ചെലവിന്റെ കാര്യത്തിൽ ഇന്ത്യയും നിർമ്മാണ കമ്പനികളുടെ ഇഷ്ടകേന്ദ്രമാകുന്നുവെന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. കുറഞ്ഞ ഉൽപാദന ചെലവുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയും രണ്ടാം സ്ഥാനത്ത് ചൈനയും നിലയുറപ്പിച്ചിരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തുള്ളത് വിയറ്റ്നാമാണ്. തായ്ലൻഡ്, ഫിലിപ്പൈൻസ്, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളാണ് ഈ ലിസ്റ്റിൽ തൊട്ടു പിന്നാലെയുള്ളത്. താങ്ങാനാവുന്ന ഉൽപാദന ചെലവും മറ്റ് സാധ്യതകളുമായി നിക്ഷേപ കമ്പനികൾക്കായി ഇന്ത്യ വിശാല വാതായനങ്ങൾ തുറന്നുകൊടുക്കുകയാണ്. അതിലൂടെ വൻകിട കമ്പനികളുടെ കടന്നുവരവ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വികസന പാതയിലെ ഒരു ടേണിംഗ് പോയിന്റാണ്. രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ വിദേശ നാണ്യം നേടാനും അനുബന്ധ മേഖലകളിൽ കൂടുതൽ വരുമാനം ഉറപ്പാക്കാനും ഇന്ത്യക്കാകും. ഇങ്ങനെ നേരിട്ടുള്ള നിക്ഷേപ സാധ്യതകളെ കൂടാതെ രാജ്യം പ്രത്യേകം ഊന്നൽ നൽകുന്ന അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും അത് ഏറെ ഗുണകരമായി മാറും. മനുഷ്യവിഭവശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യയും ചൈനയും തുല്യരാണ്. എന്നാൽ തൊഴിലെടുക്കാനാവുന്ന പൗരന്മാരുടെ കാര്യത്തിൽ ഇന്ത്യയാണ് ചൈനയേക്കാൾ മുന്നിലുള്ളത്. അതുപോലെ കൂടുതൽ യുവജനങ്ങളുള്ളതും ഇന്ത്യയിലാണ്. അതേസമയം ചൈനയെ അവഗണിച്ച് ഇന്ത്യയിലേക്ക് ആഗോള കമ്പനികൾ പറന്നെത്താൻ ഒരുങ്ങുന്നതിനിടയിൽ രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനം ഇനിയും ബഹുദൂരം മുന്നേറണമെന്നും U S News and World റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മെച്ചപ്പെട്ട റോഡുകൾ, ഊർജ ലഭ്യത എന്നീ രംഗങ്ങളിൽ ഇന്ത്യ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കണമെന്നും ആ റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ഈ പ്രസ്താവന ഇന്ത്യ ഗൗരവത്തോടെ എടുക്കേണ്ടതായുണ്ട്. രാജ്യത്തിന് അനുകൂലമായി ഇപ്പോൾ സംജാതമായിരിക്കുന്ന അന്തരീക്ഷം പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള നീക്കങ്ങൾക്കാണ് സർക്കാർ പ്രാധാന്യം നൽകേണ്ടത്. അങ്ങനെ ഇന്ത്യയെ ആഗോള നിർമ്മാണ ഹബ്ബായി ഉയർത്തുന്നതിനുള്ള പാത സുഗമമായി തുറക്കാനാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.